ഇല്ല, അതെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പദ്ധതിക്ക് പണം മേടിക്കുന്നതിലൊരു തെറ്റുമില്ല. പദ്ധതിക്ക് പണം മേടിക്കുന്നത് കേന്ദ്രത്തിന്റെ അവരാരെങ്കിലും വീട്ടിൽ നിന്നാണ് പണം എടുക്കുന്നത്. പണം മേടിക്കുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഈ അജണ്ട കൂടി എഗ്രി ചെയ്തുകൊണ്ടാണ് ഇവിടെ പൈസ മേടിക്കുന്നത്. അത് കോൺഗ്രസ് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പണം വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഇപ്പൊ പൈസ കൊടുത്തില്ലെങ്കിൽ ബാക്കിയുള്ള പദ്ധതികൾ കൂടി പണം കൊടുക്കില്ല എന്ന് ഭയപ്പെടുത്താണ് കേന്ദ്രം. അതിന് കീഴടക്കിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
അതല്ല, ഇത് ഞാൻ ചോദിച്ചത് ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും
അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ഈ അജണ്ടയ്ക്ക് എതിരായിട്ട് നോട്ട് കൊടുത്തുകൊണ്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
അല്ല,
കോൺഗ്രസ് ആ നയം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കോൺഗ്രസിന്റെ നയം.
ആദ്യം ഒപ്പിട്ടിട്ട് പിന്നീട് കോൺഗ്രസ് ഭരണത്തിൽ സംസ്ഥാനങ്ങളുണ്ടായിരുന്നു.
അല്ല, അന്ന് ഒപ്പിടുമ്പോ ഈ കണ്ടീഷൻസ് ഇല്ല.
അല്ല അല്ല, ഒപ്പിട്ട സമയത്ത് കോൺഗ്രസ് അല്ലാതിരിക്കും പിന്നീട്.
അന്നോ അല്ലല്ല, അന്ന് ഒപ്പിടുമ്പോ നിങ്ങൾ ഞാൻ എന്നോട് സംസാരിക്കാൻ അനുവദിക്കും. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണതിന്റെ ഇടയിൽ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, നിങ്ങൾ ചോദ്യത്തിന് ഞാൻ മറുപടി പറയണേ. അന്ന് ഈ കണ്ടീഷൻസ് ഇല്ല. കണ്ടീഷൻസ് എപ്പോഴാണ് വരുന്നത്? ഇപ്പൊ കർണാടക കണ്ടീഷൻസ് ഇപ്പോഴാണ് വരുന്നത്. കർണാടക BJP ഗവൺമെന്റാണ് ഒപ്പുവെച്ചത്. രാജസ്ഥാനിൽ കോൺഗ്രസ് ഗവൺമെന്റ് ഒപ്പുവെക്കുമ്പോൾ ഈ കണ്ടീഷൻസ് ഇല്ല. ഈ അടുത്താണ് കണ്ടീഷൻസ് വരുന്നത്. മനസ്സിലായില്ലേ? പുതിയ കണ്ടീഷൻസ് കൂടി വെക്കുന്നത്. അതിനെ ഒപ്പോസ് ചെയ്തു കോൺഗ്രസ്. എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും അതിനെ ഒപ്പോസ് ചെയ്തു. കോൺഗ്രസ് പാർട്ടി തന്നെ ദേശീയ തലത്തിലൊരു നയമുണ്ടാക്കി അതിനെ അതിശക്തിയായി എതിർത്തു. പാർലമെന്റിൽ എതിർത്തു, പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എതിർത്തു, എല്ലാ സ്ഥലത്തും എതിർത്തു. അത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. ക്ലിയറാണ്, ക്ലാരിറ്റിയോടുകൂടിയാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു അവ്യക്തതയില്ല. ഞങ്ങളത് പരിശോധിച്ചു. ഞാൻ പരിശോധിച്ചിട്ടാണ് ഞാൻ തന്നെ ഈ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത്. പൈസ മേടിക്കുന്നതിലല്ല തെറ്റ്. ഈ കണ്ടീഷൻസിന് ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിച്ചില്ല. ഇത്രയും നാള് സംസാരിച്ചെന്താ? ഇത്രയും നാള് സംസാരിച്ചെന്താ? ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അൺകണ്ടീഷണലായിട്ടാണ് ഞാൻ ഉപയോഗിച്ച വാക്ക് താങ്കൾ ശ്രദ്ധിച്ചില്ല, നിരുപാധികം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. അൺകണ്ടീഷണലായിട്ടാണ് അഗ്രിമെന്റ് വെച്ചത്.